ദൈവനാമത്തിന് മഹത്വം. സിയോൺ ഓൺലൈൻ ബൈബിൾ ക്വിസിന്റെ 15-ാം ദിനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ഓർപ്പിക്കുകയുണ്ടായി നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുവാനായിട്ട്, അതായത് ഈ ബൈബിൾ quiz എത്രത്തോളം നിങ്ങൾക്ക് പ്രയോജനകരമാകുന്നുവെന്ന്. എനിക്ക് തോന്നുന്നു വെറും 2 പേർ മാത്രമാണ് വന്ന് അഭിപ്രായം പറഞ്ഞത് അവർക്ക് ദൈവവചനം പഠിക്കുവാനായിട്ട് സഹായകരമാകുന്നുവെന്ന്. ഈ 2 പേരാണ്. ഇവരെ രണ്ടുപേരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. രണ്ടുപേർക്കെങ്കിലും ഈ ബൈബിൾ quiz പ്രയോജനകരമാകുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ബൈബിൾ ക്വിസിൻ്റെ നിബന്ധനകൾ ഇപ്പോഴും പലർക്കും അറിയില്ല എന്ന് തോന്നുന്നു. പലരും ഇപ്പോഴും യൂട്യൂബിൽ തന്നെ ഉത്തരം കമൻറ്റ് ചെയ്യുന്നുണ്ട്. ദയവായിട്ട് നിങ്ങളുടെ ഉത്തരം താഴെ തരുന്ന നമ്പറിലേക്ക് മാത്രം അയക്കുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് നമ്പർ അറിയില്ല എങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട് ഉത്തരം അയക്കുവാനുള്ളത്. ഉത്തരത്തോടൊപ്പം റഫറൻസ് അത്യാവശ്യമാണ്. എല്ലാവരും ആ കാര്യം കൂടെ ശ്രദ്ധിക്കുക. നമ്മുടെ ഇന്നലത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. നമ്മുടെ ചോദ്യം ഇതായിരുന്നു: എബ്രായ ലേഖനത്തിൽ യേശു എന്തിനു വേണ്ടി കഷ്ടം സഹിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ശരിയുത്തരം ഇതാണ്. എബ്രായർ 13:12 നാം ഇങ്ങനെ വായിക്കുന്നു: അങ്ങനെ യേശുവും സ്വന്തം രക്തത്താൽ ജനത്തെ വിശുദ്ധീകരിക്കേണ്ടതിന് നഗരവാതിലിന് പുറത്തു വെച്ച് കഷ്ടമനുഭവിച്ചു. അപ്പോൾ ഇതിൻ്റെ ഉത്തരം വരുന്നത് സ്വന്തം ജനത്തെ വിശുദ്ധീകരിക്കേണ്ടതിന് എന്നാണ്. പല പ്രിയപ്പെട്ടവരും ഉത്തരം മൊബൈൽ ബൈബിളിൽ നിന്നും അതേപടി കോപ്പി ചെയ്ത് അയച്ചിട്ടുണ്ട്. ദയവായിട്ട് അങ്ങനെ ചെയ്യരുത്. ചോദ്യം ചോദിക്കുന്നതിൻ്റെ ഉത്തരം മാത്രം അയക്കുവാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയുള്ള ഉത്തരമേ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇന്ന് നമ്മുടെ ബൈബിൾ quiz 15-ാം ദിനമാണ്. 15-ാം ദിനത്തിൽ ഒരു വേഗവിരൽ ചോദ്യമാണ് ഇന്ന് നടത്തുന്നത്. അതായത് 5 ചോദ്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓപ്ഷനോടുകൂടിയുള്ള ചോദ്യങ്ങളാണ്. എ, ബി, സി എന്ന നിലകളിൽ ഓപ്ഷൻ ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഉത്തരം എ ആണെങ്കിൽ എ എന്നും ബി ആണെങ്കിൽ ബി എന്നും ശരി ഉത്തരം സി ആണെങ്കിൽ സി എന്നും രേഖപ്പെടുത്തിയാൽ മതിയാവും. ഉത്തരം അയച്ചതിന് ശേഷം എഡിറ്റ് ചെയ്യുന്ന ഉത്തരം പരിഗണിക്കുന്നതായിരിക്കില്ല. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ നമ്മുടെ ചോദ്യത്തിലേക്ക് പോകാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്: യേശുവിൻ്റെ ശ്രുതി പരന്നത് ഏത് ദേശത്താണ്? Option A Galilee, option B Nazareth, option C Syria. നമ്മുടെ രണ്ടാമത്തെ ചോദ്യം ഇതാണ്: യേശുവിൻ്റെ ആദ്യ അത്ഭുതം നമുക്കറിയാം, കാനായിലെ കല്യാണ നാളിൽ യേശു ചെയ്ത അത്ഭുതമാണ്. അവിടെ യഹൂദന്മാരുടെ നിയമപ്രകാരം എത്ര കൽപ്പാത്രങ്ങളുണ്ടായിരുന്നു? Option A 7, option B 6, option C 3. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം ഇതാണ്: പരീശന്റെ വീട്ടിൽ യേശു ഇരിക്കുമ്പോൾ പാപിനിയായ സ്ത്രീ വരികയും തൈലം പൂശുകയും ചെയ്യുന്നത് നമുക്കറിയാം. ഈ തൈലത്തിന് സ്വച്ഛ ജടമാംസി തൈലമെന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് സുവിശേഷത്തിലാണ്? Option A Lukose, option B Mathai, option C Yohannan. നാലാമത്തെ ചോദ്യം ഇതാണ്. നിത്യജീവനെ അവകാശമാക്കുവാൻ എന്ത് ചെയ്യണമെന്ന് യേശുവിനോട് ചോദിച്ചത് ആരാണ്? ഓപ്ഷൻ എ ഒരു യൗവനക്കാരൻ, ഓപ്ഷൻ ബി ഒരു പ്രമാണി, ഓപ്ഷൻ സി ഒരു പരീശൻ. അടുത്ത നമ്മുടെ ചോദ്യം ഓർഡർ അനുസരിച്ച് എഴുതാനാണ്. അഞ്ചാമത്തെ ചോദ്യമാണ് ലാസ്റ്റ് ചോദ്യം. എബ്രായ ലേഖനത്തിൽ നാം വായിക്കുമ്പോൾ വിശുദ്ധ സ്ഥലത്ത് ഉണ്ടായിരുന്ന ചില വസ്തുക്കളെ പറ്റി പറയുന്നുണ്ട്. അത് ഓർഡർ അനുസരിച്ച് എഴുതുക. ഓപ്ഷൻ എ മേശയും നിലവിളക്കും കാഴ്ചയപ്പവും, ഓപ്ഷൻ ബി നിലവിളക്കും മേശയും കാഴ്ചയപ്പവും, ഓപ്ഷൻ സി കാഴ്ചയപ്പവും നിലവിളക്കും മേശയും. ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. യേശുവിൻ്റെ ശ്രുതി പരന്നത് ഏത് ദേശത്താണ്? Option A Galilee, option B Nazareth, option C Syria. രണ്ടാമത്തെ ചോദ്യം, യേശുവിൻ്റെ ആദ്യ അത്ഭുതം നമുക്കറിയാം കാനായിലെ കല്യാണ നാളിൽ അവിടെ വെള്ളം വീഞ്ഞാക്കിയതാണ്. അവിടെ യഹൂദന്മാരുടെ നിയമപ്രകാരം എത്ര കൽപ്പാത്രങ്ങൾ ഉണ്ടായിരുന്നു? Option A 7, option B 6, option C 3. മൂന്നാമത്തെ ചോദ്യം, പരീശന്റെ വീട്ടിൽ യേശു ഇരിക്കുമ്പോൾ പാപിനിയായ സ്ത്രീ വരികയും തൈലം പൂശുകയും ചെയ്യുന്നത് നമുക്കറിയാം. ഈ തൈലത്തിന് സ്വച്ഛ ജടമാംസി തൈലം എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് സുവിശേഷത്തിലാണ്? Option A Lukose, option B Mathai, option C Yohannan. നാലാമത്തെ ചോദ്യം, നിത്യജീവനെ അവകാശമാക്കുവാൻ എന്തു ചെയ്യണമെന്ന് യേശുവിനോട് ചോദിച്ചത് ആരാണ്? ഓപ്ഷൻ എ ഒരു യൗവനക്കാരൻ, ഓപ്ഷൻ ബി ഒരു പ്രമാണി, ഓപ്ഷൻ സി ഒരു പരീശൻ. അടുത്തത് ഓർഡർ അനുസരിച്ച് എഴുതാനാണ്. ലാസ്റ്റ് ചോദ്യമാണ്, എബ്രായ ലേഖനത്തിൽ നാം വായിക്കുമ്പോൾ വിശുദ്ധ സ്ഥലത്ത് ഉണ്ടായിരുന്നത് എന്താണ്? ഓപ്ഷൻ എ മേശയും നിലവിളക്കും കാഴ്ചയപ്പവും, ഓപ്ഷൻ ബി നിലവിളക്കും മേശയും കാഴ്ചയപ്പവും, ഓപ്ഷൻ സി കാഴ്ചയപ്പവും നിലവിളക്കും മേശയും. ഉത്തരങ്ങൾ വേഗം കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇന്നലത്തെ വിജയികൾ ആരൊക്കെയാണെന്ന് നോക്കാം.
നമ്മുടെ ഈ ബൈബിൾ quiz നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുവെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുവാനായിട്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർപ്പിക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.